ഞാൻ ഇന്ന് കുളിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നാളെ മാറുള്ളൂ. ആ കൂടെ തന്നെ
ബീഫ് പകുതി വെന്തിട്ടല്ലേ നമ്മൾ കായ ഇടുന്നേ അതിലേക്ക്?
അതിൻ്റെ ടേസ്റ്റ് നോക്കുമ്പോൾ നമ്മളത് നിലത്ത് നിൽക്കില്ല.
അപ്പം പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞു, ചോറ് വെക്കണ കാര്യം ചോദിച്ചിട്ട്. അപ്പം നമുക്ക് ഇന്നത്തെ പാക്കറ്റ് തുറക്കാം. ഓ,
അതൊരു കൗതുകം ജനിപ്പിക്കുന്ന വസ്തുവാ.
ആ മനസ്സിലായി.
ഈ പല്ലി നിന്ന് മടുക്കണില്ലേ?
ഇവിടത്തെ ഒരു ബന്ധു വീട്ടിൽ നിന്നേ കൊണ്ടുവന്ന ഫ്രൂട്ട്സ് ആണിത്.
രണ്ടെണ്ണം വേണ്ടായിരുന്നു കേട്ടോ.
രണ്ടെണ്ണം ഞാൻ ചുമ്മാ നിന്നോളാം വേണമെങ്കിൽ.
പകുതി അമ്മ എടുക്കുവോ?
ഞാൻ
ഇത് ബീഫും കായയാണോ? ഉം ഉം.
നെയ്യ് കൂടുതലായതുകൊണ്ട് കായിട്ടതാ.
ഉം ഉം ഉം.
പിന്നെ സാധാരണ ഓണിയൻ സാലഡ്. ഓണിയൻ ക്യാരറ്റ് ഇട്ടിട്ടില്ല.
ആ
അപ്പയ്ക്ക് ക്യാരറ്റ് ഇച്ചിരി ഇഷ്ടക്കുറവ് സാലഡിന്, മധുരമാണ്.
ഉം. ആ, അത് ശരിയാ. ക്യാരറ്റിന് ഇടണേലും രസം ഇതാ.
പക്ഷെ എനിക്ക് ക്യാരറ്റ് ഇടണം ഇഷ്ടം.
ആ, എനിക്കൊക്കെ ഇഷ്ടക്കേടൊന്നുമില്ല. പക്ഷെ ഈ സാലഡിന് കുറച്ചും കൂടി മാച്ചിങ് ഇങ്ങനെ കാണാനാ.
ടൊമാറ്റോ കഴിച്ചു. ഞാൻ കാപ്പിയിട്ട് ആൾക്കാർ പറഞ്ഞില്ല അടുപ്പിച്ചാന്നോ?
എന്നാ ഗ്രീൻ നൈറ്റ് ഇടാഞ്ഞ് ഗ്രീൻ കണ്ട് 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 എല്ലാവർക്കും മടുത്തു.
അടുപ്പിച്ചാന്ന് പറയണതല്ല, ഞാൻ ഇന്ന് കുളിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നാളെ മാറുള്ളൂ.
ഉം.
പക്ഷേ ആ ഡെയിലി റെഗുലറായിട്ട് കുറേ വീഡിയോ ആ നൈറ്റിയിൽ കണ്ടുകൊണ്ടാണ്.
ഉം.
മഴക്കാലമായതുകൊണ്ട് വേർപ്പില്ലല്ലോ.
അതെ അതെ,
വേനൽക്കാലാണെങ്കിൽ ഒരു ദിവസം 3 എണ്ണം ഉറപ്പാ.
മൂന്നെണ്ണം.
അതുകൊണ്ടാട്ടോ അടുപ്പിച്ച് ആ വീഡിയോ വന്നതുകൊണ്ട് അതങ്ങനെ നിങ്ങൾക്ക് തോന്നിയത്. അപ്പം ഇനി ഞാൻ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഇട്ട നൈറ്റി വൈകിട്ട് കുളി കഴിഞ്ഞത് നാളെ മാറുള്ളൂ.
അതെ.
ഓക്കെ, കഴിച്ച് കാപ്പി ഇടട്ടെ കേട്ടോ.
ഉം. ഉം.
ചൂട് കാപ്പി ഇടാം. ഭയങ്കര നെയ്യായിരുന്നത് കാരണം അപ്പം കാ മേടിച്ചോണ്ട് വന്നത്.
ആണോ?
ആ കൂടെ തന്നെ
ബീഫ് പകുതി വെന്തിട്ടല്ലേ നമ്മൾ കായ ഇടുന്നേ അതിലേക്ക്?
പകുതിയല്ല, മുക്കാലും വേണം.
ആ
കായ്ക്ക് ഒട്ടും വേവില്ല.
പക്ഷേ
ആ
നാടൻ ഏത്തക്കായ,
നീ ചൂടോടെ ആ ബീഫൊന്ന് തിന്നു നോക്കി, എന്താ അതിൻ്റെ ടേസ്റ്റ്,
നല്ല ടേസ്റ്റാ. പക്ഷെ
ആ ആ ആ.
സൂപ്പർ ടേസ്റ്റാണ്.
അത്ര നെയ്യ് ഇച്ചിരി ടൂ മച്ചാ നെയ്യ്.
ഉം.
പക്ഷെ അത് ആ പീസായത്താ ഇത്രയും രുചി.
ആറാം മാരിയാണോ ഫുള്ള്?
ഫുൾ ആകാൻ വരികയാണ്.
ഞാൻ പറഞ്ഞു ഇനി മേടിക്കുമ്പോൾ കുറച്ച് പീസ് പണ്ടത്തെ പോലെ മാറ്റി മേടിക്കാം.
ഉം.
നെയ്യ് ഒരുപാടായോ ഭയങ്കര.
പകുതി കറിക്കട്ടും പകുതി ആറാം മാരി ആയി ഞാൻ
ആ അതെ,
അത്
കുഴപ്പമില്ല.
അതാ നല്ലത്.
മറ്റതുമായിട്ട് മിക്സ് ചെയ്യുമ്പോഴേ ഈ രുചി കിട്ടൂല, അതാണ് പ്രശ്നം.
ഉം.
ആ അതൊന്നും വേണ്ട,
പക്ഷെ നെയ്യ് കൂടും. നെയ്യ് കണ്ടമാനോ.
അല്ല, പക്ഷെ നീ അതൊന്ന് തിന്നു നോക്ക, അതിൻ്റെ ടേസ്റ്റ് നോക്കുമ്പോൾ നമ്മളത് നിലത്ത് നിൽക്കൂല.
ബീഫും കായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പയുടെ ഒരു പ്രിയപ്പെട്ട കോമ്പിനേഷനാണ് കേട്ടോ. അതായത് ഇത്രയും കായ മാത്രമേ ഇടാവുള്ളൂ, ഇതിൽ കൂടുതൽ കായ വരാൻ പാടില്ല എന്നാണ് അപ്പ പറയുന്നത്. അതുപോലെ ബീഫിൻ്റെ പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ സ്ഥിരം മേടിക്കുന്നത് ആറാം മാരി പോർഷനാണ്. അതായത് മറ്റേ റിബ്സിൻ്റെയൊക്കെ ഭാഗം വരുന്നതാണ്. അപ്പോൾ അതിനൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ.
അപ്പൊ കഴിക്കാം നമുക്ക്.
ചൂടാതെ കഴിക്കാം.
വെരി ടേസ്റ്റി. കായ അധികം ഇടാത്തോണ്ടാണ് കേട്ടോ ഇതിന് രുചി. കാ കൂടുതൽ വന്നാൽ വലിയ രസം ഉണ്ടാവില്ല.
പാകത്തിനാ കായ.
ഇത്രയും കായ തന്നെയാണ് നല്ലതാ. അല്ലെങ്കിൽ കായ കൂടുതൽ വരും.
ശരിയാ.
അല്ലെങ്കിൽ പിന്നെ ബീഫ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൂടുതൽ കായ ഇടാം. അങ്ങനെ ചെയ്യാൻ വേണമെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ് കറക്റ്റ് പ്രൊപ്പോർഷൻ. നല്ല രുചിയുണ്ട് കേട്ടോ. Very very delicious.
1.5 kilo മേടിക്കാം.
ഇതിൻ്റെ കൂടെ സാലഡ് ഇപ്പം അമ്മ സ്ഥിരാക്കിയേക്കുവാ.
അല്ലെങ്കിൽ പിന്നെ ചപ്പാത്തിക്ക് വേറെ ഒന്നും തൊടാനില്ലല്ലോ. അതാ
നല്ല രുചിയാട്ടോ.
ഈ ഒരു രുചിയിൽ നമുക്ക് ബീഫ് കിട്ടൂല വേറെ എവിടെയും.
ഇളക്കിക്കോട്ടെ, ഇതുണ്ട്, പൊടിയുണ്ട്. വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
ആറാമാരി ആയതുകൊണ്ട് ഇത്ര രുചിന്നാ പറയണേ.
വേറെ എവിടെ നമ്മൾ ബീഫ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിടിക്കൂല, എനിക്ക് പിടിക്കൂല. ഒന്ന് ഈ തുടയിറച്ചിയായിരിക്കും മുഴുവൻ ചവ് ചവെന്ന് കടിച്ചാൻ പറിക്കില്ല.
ബീഫ് ഉണ്ടാക്കുമ്പോഴേക്കും പ്രത്യേകമായിട്ട് അമ്മ ഇപ്പോൾ ഈ ഓണിയൻ സാലഡ് ഉണ്ടാക്കും കേട്ടോ. കാരണം ബീഫും ഓണിയൻ സാലഡും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നതിനൊരു പ്രത്യേക സുഖമാണ് അല്ലേ? അങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലേ? അത് നല്ല രസമാണ്. അപ്പോൾ ചപ്പാത്തി കുറച്ച് മുറിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ 2 കുഞ്ഞ് പീസ് ബീഫ് വയ്ക്കുക, കൂട്ടത്തിൽ ഇങ്ങനെ പെപ്പറൊക്കെ ഇട്ട ഓണിയൻ സാലഡും കൂടെ മിക്സ് ചെയ്യുക.
ഇന്നത്തെ അൺബോക്സിങ് ഓപ്പൺ ചെയ്യാൻ ഹാപ്പി ആണോ?
ആഹാ!
ഇന്ന് ജൂലൈ 11-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ടാട്ടോ.
ആ
ഞാൻ ഡേറ്റ് പറയണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കണ ഇതിൻ്റെ പിറ്റേ ദിവസം ഒരിക്കലും വീഡിയോ വരാറില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിൽ പോയപ്പോൾ ഒരു സബ്സ്ക്രൈബറെ കണ്ടു, ഭയങ്കര സന്തോഷമായി.
അതെ.
അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞു, ചോറ് വെക്കണ കാര്യം ചോദിച്ചിട്ട് 2 ദിവസത്തിനകം ആ വീഡിയോ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഒരാഴ്ചത്തേക്കൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് വെക്കുവാണ്, എന്നിട്ട് അതനുസരിച്ചാണ് അഡ്ജസ്റ്റ് ചെയ്തിടുന്നത്. അതുകൊണ്ട് ഹായ് പറയണമെന്ന് പറയണവർക്ക് പറയണ ദിവസത്തിൻ്റെ പിറ്റേ ദിവസം ഒരിക്കലും തരാൻ പറ്റൂല. അതപ്പോൾ ആ പുള്ളിക്കാരത്തേക്ക് ആ ചോറ് വെക്കണത് വീഡിയോ കണ്ടിട്ട് അതേ രീതിയിലാണ് ഇപ്പോൾ ചോറ് വെക്കണത്, വളരെ വൃത്തിയായിട്ട് കിട്ടേണ്ട, പ്രത്യേകം നന്ദി, ഒരുപാട് സന്തോഷം എന്നൊക്കെ പറഞ്ഞ്. അപ്പം മുളന്തുരുത്തി ബേസ് തന്നെയുള്ള അതാണ്, അവരും തുണിക്കടയിൽ വന്നിട്ടുണ്ടായിരുന്നു, മുളന്തുരുത്തി തന്നെയുള്ള കടയിൽ. ഹസ്ബൻഡും ഉണ്ടായിരുന്നു. കുറേ നേരം സംസാരിച്ചു, ഭയങ്കര ഇഷ്ടമായി. എന്നോട് പറഞ്ഞു ചുങ്കത്തിൽ ഇനി എന്നാ പോണേന്ന് ചോദിച്ചു.
ഉം.
അപ്പം ചുങ്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വീട് ചുങ്ക, കുലശേഖരമംഗലം സ്വന്തം വീട്.
ഉം. ഉം.
അപ്പം എന്നോട് പറഞ്ഞു അവിടെ പോയി താമസിച്ച കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു, പിന്നെ സ്വന്തം അമ്മ മരിച്ച കാര്യമൊക്കെ കേട്ടു. അതൊക്കെ ഭയങ്കര എനിക്ക് ഭയങ്കര ഇതാണ്. വീഡിയോ സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ കാണുന്നതാണ്, ഷോർട്ട് വീഡിയോ എല്ലാം കാണും. പിന്നെ മോളെല്ലാത്തിനും ജോലിത്തിരക്കുണ്ടെങ്കിലും റിപ്ലൈ തന്നതുകൊണ്ട് വലിയ സന്തോഷമാണ്, പ്രത്യേകം പറയണമെന്നൊക്കെ പറഞ്ഞ സന്തോഷം.
അതെ അതെ അതെ. സന്തോഷം.
ആ പേര് ഞാൻ പറയാം, സൂര്യ ശ്രീജിത്ത് എന്നാന്നാ തോന്നണേ കേട്ടോ.
ആ ആ ആ.
സൗമ്യയാണോ സൂര്യയാണോ? ശ്രീജിത്തുണ്ട്, ഇവിടെ മുളന്തുരുത്തി പരിസരത്ത് തന്നെയാണ് വീട്.
ഉം. അതെ.
ഇപ്പം നമുക്ക് ഇന്നത്തെ പാക്കറ്റ് തുറക്കാം.
ഇന്നൊന്ന് എടുത്തു പൊക്കി നോക്കിയേ.
ഓ മഴ
എനിക്ക് എടുത്തു പൊക്കാനാവുന്നില്ല, അതുകൊണ്ട് ഇവിടം വരെ എത്തിയോളൂ.
എനിക്കും ആവുമെന്ന്. ഓ ഇത് ഈ വെയിൻ ബാലൻസിലേക്ക് എടുത്ത് വെക്കണ പോലെ ഉണ്ടാ ഉണ്ട് ഉണ്ട്.
ആ അത് ശരിയാട്ടോ. ആ തുറന്നോ ഓരോന്ന്.
ആ ഇത് രണ്ടുപേർക്കുള്ള, ഇതിൽ ഞാനില്ല
രണ്ടു പേർക്കും ഇല്ല, അത് എനിക്ക് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളോ. ഗ്രോ ബാഗ് വെജിറ്റബിൾ ആണോ?
ഒരെണ്ണം 16 രൂപയ്ക്ക് കിട്ടി, എക്സിബിഷന് കിട്ടിയതാ.
ആ 25 എന്നാ ഇതിൽ എഴുതിയേക്കണേ.
ആ പക്ഷെ 16 രൂപയ്ക്ക് കിട്ടി. ആറെണ്ണം 100 രൂപ.
ആ എവിടെയായിരുന്നു?
സ്റ്റേഡിയത്തിലൊരു എക്സിബിഷൻ നടക്കുന്നുണ്ട്.
ആ ഉവ്വ അല്ലേ.
ഇതിലെ വില വെച്ച് നാലെണ്ണത്തിന് 100 രൂപയ്ക്കാ തരേണ്ടതല്ലേ?
ആ, ആറെണ്ണം 100 രൂപ.
അപ്പൊ ആറെണ്ണം 100 രൂപ. ആ, അപ്പൊ ഗ്രോ ബാഗ്.
ഇത് ഇച്ചിരി അങ്ങ് നീക്കി വെച്ചോ, ക്യാമറയിൽ കാണുന്നില്ല മൊത്തം.
ആ മറ്റേ ഓ
സൈഡിലേക്ക് ഈ കവർ. ആ, അത് തന്നെ. ഇനി ഓരോന്ന് തുറന്നെടുക്കാം.
ഇത് മാറ്റട്ടെ എന്നാ, ഇതിങ്ങോട്ട് വെക്കാം.
ഉം.
ഗ്രോ ബാഗല്ലേ.
അപ്പ പറഞ്ഞു ഒരു ഡസൻ അങ്ങ് മേടിക്കാൻ മേലാന്ന്.
ഇത് എന്നതാ പോലും.
ആ, അതൊരു കൗതുകം ജനിപ്പിക്കുന്ന വസ്തുവാ. തുറന്നു നോക്കിയത് ഓരോന്നായിട്ട്.
ആ മനസ്സിലായി, ഗ്ലാസ് പോലെയുള്ള സംഭവമാണ്.
അല്ല,
പിന്നെ പച്ചക്കറി പാകാൻ എനിക്ക് പിടികിട്ടി.
ആ, ഒരു വിത്തായിട്ട് പാകാൻ.
ആ ഉവ്വ, എനിക്ക് ഞാനീ പാകുമൊന്നും ഇല്ലെങ്കിലും ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഹോള് കണ്ടപ്പോ എനിക്ക് പിടികിട്ടി അങ്ങനെ ആയിരിക്കും.
ആ, നല്ല രസമില്ലേ അത്?
കാരണം നമ്മൾ വെജിറ്റബിൾസ് മേടിക്കുന്ന ആ കാക്കനാട് അവിടെ നിന്ന് അപ്പം മേടിക്കുമ്പോ കുഞ്ഞ് ട്രെയിൽ കൊണ്ടുവരില്ല ഞാൻ തൈകളാ.
ആ ആ, എഗ് ട്രേ.
ആ ആ അതെ.
അത് എഗ് ട്രേയാ.
അല്ല, എനിക്കപ്പോ അതിന്റെ വലിയ ഗ്ലാസ്സാന്ന് എനിക്ക് സംശയം തോന്നി.
ആ ആ,
ആ നല്ല രസമുണ്ട്. ആ നീ കുറെ അരികൾ മേടിച്ചിട്ടില്ലേ? അപ്പൊ അത് പാകാൻ നല്ലത്.
അതെ അതെ അതെ.
ഇത് എത്ര ഉണ്ട്?
ഒരെണ്ണം 5 രൂപ.
എത്ര ഉണ്ട് ഇത്?
20 എണ്ണം.
25 100.
ഉം.
നല്ല രസാ ആണോ?
അത് ലുലൂന്നാ. ആ.
ഈ സീസൺ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോ ഇതൊക്കെ കാണുന്നത് ഇപ്പൊ അല്ലേ?
ഉം. അതെ അതെ അതെ.
ആയിരിക്കാം. അപ്പൊ അതും അതും അടുത്തിരിക്കട്ടെ. അത് രണ്ടും ആ അത് നീക്കി വെക്കാം.
അത് ഇച്ചിരി നീക്കി ഇങ്ങോട്ട് വെക്ക്. രണ്ടും ഇങ്ങോട്ട് നീക്കി വെച്ചോ, കാണുന്നില്ല ക്യാമറയില്.
നേരെ ഓരോന്നോരോന്ന് എടുത്ത് വെക്കണ്ടേ, അതുകൊണ്ടാ ഞാൻ.
ആ, അങ്ങനെ അങ്ങനെ. ഉം.
ആ ഇത് നമുക്ക് നാളെ ഉണ്ടാക്കാം, ബട്ടൺ മഷ്റൂം.
ആ, മഷ്റൂം.
നമുക്കിപ്പോ കൂണ് കിളുത്തിട്ട് കൂണ് കൂട്ടണമെന്ന് വെച്ചാൽ കിളുക്കണില്ല, നടക്കൂല.
അത് നടക്കൂല.
അപ്പൊ ഏതെങ്കിലും സമയത്തായിരിക്കും കിട്ടുന്നത്. അപ്പൊ ഇത് നമുക്ക് നാളെ തോരനുണ്ടാക്കാം.
അതെ, തോരൻ ഉണ്ടാക്കാം. പിന്നെ മഷ്റൂം ഓംലറ്റും ഉണ്ടാക്കാം.
ആ അതിനെടുത്തോ, അത് കഴിഞ്ഞിട്ട് മതി തോരന്.
ഉം. ഉം. അടുത്തത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
നല്ല മഴ പെയ്യുന്നുണ്ട്. ആ ഇത് റാഗി അല്ലേ?
ഉം.
റാഗി പൗഡർ. അതെ, നല്ല റാഗി പൗഡർ അവരുടെ.
അവിടുത്തെ നല്ല റാഗി പൊടിയാ. ലൂസായിട്ട് മേടിക്കണ കേട്ടോ.
ഉവ്വ, ഗ്രാം അര കിലോ 42 രൂപയാട്ടോ.
അര കിലോ. ഉം ഉം.
42 രൂപ.
സ്മൂത്തി ഉണ്ടാക്കാനാ മെയിനായിട്ട് ഞാൻ എടുക്കണത്. പിന്നെ കുറുക്കൊക്കെ ആക്കാനും നല്ലതാ.
ആ കുറുക്കിന് നല്ലതാ, നല്ല ടേസ്റ്റാണ്.
ഉം.
ആ ബെങ്കനമ്പിള്ളിയാണോ? നീല നീലാണോ?
ആ, നീല 1 കിലോ 49 രൂപ.
പഴുത്താന്ന് തോന്നണം.
ആ, പഴുത്തതാ. മാങ്ങയൊക്കെ തീർന്നു തുടങ്ങി.
കത്രി ഞാൻ എടുക്കാം, അല്ലെങ്കിൽ കൊണ്ടിരുന്നു.
ഞാൻ എടുക്കാം.
മാങ്ങാ സീസൺ ഇത് ഐഡിയ അതാ.
ആ, മാങ്ങാ സീസൺ ഇനിയിപ്പോ അടുത്ത ആഴ്ച ഒന്നും കിട്ടുമെന്ന് തോന്നണില്ല.
കിട്ടുന്ന സാധ്യത കുറവാ.
കാരണം ഇപ്പൊ ഉള്ളതൊക്കെ അവിടെ പഴുത്തിരിക്കുവാ എല്ലാം.
ആ അപ്പൊ പിന്നെ ആ ഇനിയിപ്പ ആ
പച്ചയൊന്നും, മല്ലിക കുറച്ച് പച്ച എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ പഴുത്ത് ഇങ്ങനെ ഇരിക്കുക, തിരിവ് പോലെയായി തുടങ്ങി.
പഴുത്ത ആ ഉവ്വ ഉവ്വ ആ ആയി തുടങ്ങി. ഇനിയിപ്പോ ആ സീസൺ തീർന്നു അതാ.
എല്ലാവരും ഇങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്തേ.
ഉവ്വ മനസ്സിലായി. ഇനിയിപ്പോ ആ സീസണിന്റെ ഇതായി അതാ.
അതെ,
ഏതിനും ഒരു ടൈമില്ലേ ഈ പറഞ്ഞ പോലെ.
ഏതിനും ഒരു പരിധിയുണ്ട്.
ഇല്ല, പരിധിയുണ്ട്.
പക്ഷെ ഇനി മാങ്ങ കഴിഞ്ഞാ ഇനി ഏതാ അടുത്ത സീസൺ ഫ്രൂട്ടിന്റെ?
എന്നൊക്കെ അറിയില്ല. നല്ല മണമുണ്ട് കേട്ടോ.
ഉം. അത് നീല.
നീല ഉവ്വ മനസ്സിലായി ആ ഷേപ്പ്.
ഉം.
ഒരു ബെങ്കനമ്പിള്ളി ചെത്തിയിട്ടില്ല, ഇവിടെ ഇരിപ്പുണ്ട്.
ഓ, അത് ചെത്തിയില്ല അല്ലേ ഇതുവരെ?
നാളെ ചെത്താം. ചെത്തിയില്ല. അല്ലെങ്കിൽ നീല ഏതാന്ന് വെച്ചാൽ ഒരെണ്ണം വേണമെങ്കിൽ ചെത്താം.
മൂന്നെണ്ണം 1 കിലോയാണോ?
ഉം. ഉം.
ഇപ്പം എന്നാ ഈ വില?
1 കിലോ 49-ആ, 1.1 ഉണ്ടെന്ന് തോന്നുന്നു.
40. ആ ആ ആ ആ 57 രൂപയെന്ന് എഴുതിയിട്ടുണ്ട്.
ഉം.
57.82 റേറ്റ്.
അതെ
ഈ റേറ്റ് കൃത്യം പറയണത് റേറ്റ് കേൾക്കാൻ എല്ലാവർക്കും താല്പര്യമാന്ന് പറയണത് കൊണ്ടാട്ടോ.
അതെ,
അപ്പം അവർക്ക് വാങ്ങിക്കാമെങ്കിൽ വാങ്ങിക്കാലോ എന്ന് കരുതി. ആ ചീസ് സ്ലൈസ് ഇത് അമൂലാണോ അല്ല മിൽക്കി മിസ്റ്റാ അല്ലേ?
ചീസ് സ്ലൈസ്. അതെ അതെ, അതിന് ഓഫർ ഉണ്ടായിരുന്നു, അതാ.
ഓ നല്ല മഴ. മൈക്ക് വെച്ചേക്കണോണ്ട് നിങ്ങൾക്ക് കേൾക്കായിരിക്കും.
ഉം. പിന്നെ
ഈ മൈക്ക് വെക്കണോണ്ടേ ഒരു പ്രശ്നം എന്നാന്ന് പറയുമ്പോ ഞാൻ പറയണ ഭയങ്കര സൗണ്ടായി പോവും. അപ്പം സ്വതവേ എനിക്ക് സൗണ്ടാ, പിന്നെ മൈക്കും കൂടെ അയക്കുമ്പോഴത്തേക്കും ഭയങ്കര സൗണ്ടാവും. അപ്പം സൗണ്ടാവും.
സൗണ്ടായി.
ഇത് ഫ്രഞ്ച് ബീൻസ് ആണോ?
ഹരിക്കോട്ട് ബീൻസ്. അത് കറി വെക്കാൻ മേടിച്ചതാ, എനിക്ക് വേണ്ടിയല്ല.
ആ ആ ഉവ്വ ഉവ്വ എനിക്ക് മനസ്സിലായി.
ഉം. എനിക്ക് വേണ്ടിന്ന് ഞാൻ പറഞ്ഞ സൂപ്പ് ഉണ്ടാക്കും ഞങ്ങള്. അപ്പൊ അതിന് വേണ്ടി അല്ല, ഞാൻ കറി വെക്കാൻ വേണ്ടിയാ ഹരിക്കോട്ട് മേടിച്ചേ.
ആ തോരൻ. ആ നന്നായി.
മറ്റേതാണെങ്കിൽ മറ്റേ ബീൻസാ മേടിക്കാറ്.
ഞായറാഴ്ച എടുക്കാം, ഞായറുണ്ടാക്കാം, കറി ഉണ്ടാക്കാം.
ആ, ഹരിക്കോട്ട് ബീൻസ് നല്ലതാന്നാ പറയണേ.
നല്ലതാ. അല്ല നമ്മളിവിടെ മേടിച്ചിട്ടുണ്ട്, നീ മേടിച്ചോണ്ട് വരാറുണ്ടല്ലോ.
ഉം.
അതെ പണ്ടിവിടെ മോറിൽ കിട്ടുമായിരുന്നു, ഇപ്പൊ കിട്ടലില്ല.
ഉം ഉം ഉം. ആ, അത് അത് 300 സംതിങ് ഗ്രാം.
നല്ലതാ. ഇതിലുണ്ട്.
ഹരിക്കോട്ടിന് 1 കിലോ 120 രൂപയും കണ്ട.
300 രൂപ 48.56 റേറ്റ് കേട്ടോ.
ഉം. ഉം. 300 ഗ്രാം.
300 ഗ്രാം. ബില്ലുകളെല്ലാം കുത്തിക്കൊഴിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ.
ഉം.
ഇത് കഴിഞ്ഞില്ലേ? ഇത് ബെങ്ങനമ്പിള്ളിയാണോ?
ഉം. അതന്നെ ഊരി കിടക്കണേ.
ഊരി കിടക്കുമായിരുന്നു അതിൽ ഊരി കിടക്കുമോ വിസ്തൃതമായിട്ട്?
ആ. ഈ ബംഗനമ്പിള്ളി എന്നുള്ള ഒരു സ്ഥലപ്പേരാന്ന് തോന്നണ്.
അതറിയില്ല.
ആ.
പക്ഷെ ഒരു കാര്യം പറയാം, ഇവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം മേടിച്ച ബെങ്കനമ്പിള്ളിയുടെ ടേസ്റ്റ് അല്ല ഇത്.
ഉം. ആണോ?
വാട്ടർ കണ്ടന്റ് ഉണ്ട്, അതിൻ്റെ ടേസ്റ്റ് ഉണ്ട്, ചെനയുടെ ടേസ്റ്റും ഉണ്ട്. പക്ഷെ നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
ആണോ?
ഞാൻ അപ്പം പറഞ്ഞത് വിളഞ്ഞത്, അതുകൊണ്ടാണ് നല്ല മധുരം.
ആ ശരി.
നമ്മളിവിടെ ഈ ഓഫറിൽ വരുമ്പോൾ അത്ര വിളഞ്ഞതല്ല നമുക്ക് കിട്ടിയത്.
ആ ആ, അതാണ്.
3-4-5 പ്രാവശ്യം അപ്പം മേടിച്ചായിരുന്നു, പക്ഷെ അത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഇതിന് നീ കൊണ്ടുവന്ന രണ്ടെണ്ണത്തിൽ ഒരെണ്ണം ചെത്തിയുള്ളത് നല്ല കടും മധുരവും ഒരു പ്രത്യേക ടേസ്റ്റ്.
അത് നല്ല യമണ്ടനായിരുന്നു.
ആ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ.
ഉം.
അപ്പോൾ പറഞ്ഞത് നന്നായിട്ട് വിളഞ്ഞ് മൂത്തത് അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു.
ഉം. ക്യാമറയെ കാണുന്നതിനേക്കാൾ കൂടുതൽ വലിപ്പം അതിനുണ്ട് കേട്ടോ.
ആ ഉണ്ടുണ്ട്. ആ ഇനിയിപ്പം മറ്റവൻ,
യവൻ. ആ, ഈ പല്ലി നിന്ന് മടുക്കണില്ലേ?
ആ പറഞ്ഞവൻ.
പല്ലി എന്ന് പറഞ്ഞാ മീനാട്ടോ. ഇനി വീണ്ടും പറയും പല്ലി.
അതെ അതെ അതെ. പല്ലിമീൻ തിന്ന് മടുക്കണില്ലേന്ന് ചോദിച്ചാൽ സൂചിക്കൊഴുവയും പല്ലിമീനും ഒക്കെ മടുത്തു സത്യം പറഞ്ഞാ.
ആ. ഉം.
പിന്നെ ഇവിടെ കിട്ടുന്ന ഉണക്കമീൻ അത്ര ഇതുപോലത്തെ നമ്പർ 1 അല്ലല്ലോ. അത് കാരണം ഞാൻ പറഞ്ഞതാ.
ഉം. അതൊന്ന് കാണിച്ചേക്കാം. ദേ ഇത് സൂചിക്കൊഴുവ. സൂചിക്കൊഴുവയിൽ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ.
109 രൂപ കേട്ടോ, 152 ഗ്രാം
അതെ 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 അതെ. മറ്റത് പല്ലി മീൻ.
പല്ലിമീൻ.
അതില് ഉണ്ടോ ഫിഷ് സോൾട്ട് രണ്ടെണ്ണം ഇൻഗ്രീഡിയൻസിൽ കൊടുത്തിട്ടുണ്ട്.
ആ ആ ഉവ്വ. 179 രൂപ, 268 ഗ്രാം കേട്ടോ.
അതെ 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 അതെ.
ദേ.
ഇതാ എന്ത് കുഞ്ഞു സൂചിക്കൊഴിയാന്ന് നോക്കിയേ.
നല്ല ടേസ്റ്റാ. പക്ഷെ
ആ കുഞ്ഞിതാ. ഇതാണ് സംഭവങ്ങൾ.
ഇന്നത്തെ ഷോപ്പിംഗ് അല്ലേ?
ഇനിയുണ്ടോ അതിനകത്ത്?
ഇല്ല, ഇനി ബില്ലുകളാ നിറച്ച്, ഇനിയില്ല.
തീർന്നു അല്ലേ?
ബില്ലുകളാ തീർന്നു,
അപ്പൊ ഇന്നത്തെ ഷോപ്പിംഗ് ഇവിടെ അവസാനിക്കുമ്പോൾ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അവസാനിക്കാം.
ടോട്ടൽ കോസ്റ്റ് 754 രൂപ.
മൊത്തം അല്ലേ എല്ലാം കൂടെ.
അതെ അതെ അതെ.
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഫ്രഞ്ച് ബീൻസും മഷ്റൂം, ബട്ടൺ മഷ്റൂമും കറി വെക്കാനായല്ലോ. പിന്നെ ഇതും നമുക്ക് എടുക്കാലോ. അപ്പം
ആ ഗ്രോ ബാഗും കൂടെ ചേർത്ത് 854 കേട്ടോ.
ആ ഗ്രോ ബാഗ് വേറെ സ്ഥലത്തുനിന്നല്ലേ? ഇതോ?
അതെ അതെ അതെ.
ആ ഇത് ലുലുന്നല്ലേ?
അതൊക്കെ ലുലൂന്ന. അപ്പൊ അതൊക്കെയാണ്.
അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഷോപ്പിംഗ്. ദേ പടം എടുത്തോ, എന്നിട്ട് ഞാൻ ഓരോന്നെ മാറ്റാം. ഇവിടുത്തെ ഒരു ബന്ധു വീട്ടിൽ നിന്നേ കൊണ്ടുവന്ന ഫ്രൂട്ട്സാണിത്. അവിടെ ഒരുപാട് ഫ്രൂട്ട്സ് അവിടുത്തെ ചേച്ചി നടണം പുള്ളിക്കാരിയാണ്. അപ്പം അത് പഴുത്ത് കഴിയുമ്പോൾ എല്ലാ കൊല്ലവും മാംഗോസ്റ്റിൻ, റംബൂട്ടാൻ, പുലാസാൻ എല്ലാം തരാറുണ്ട്.
അതെ അതെ അതെ
ഇത്തവണ തന്നത് വേറൊരു വെറൈറ്റി തന്നിട്ടുണ്ട്, ദേ ഡ്രാഗൺ ഫ്രൂട്ട്.
അതെ. ആ അതും അവിടെ ഉണ്ടായതാ കേട്ടോ.
ആ അവിടെ ഉണ്ടായതാ. അവിടെ കഴിഞ്ഞ കൊല്ലം, കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടായെന്ന് പറഞ്ഞായിരുന്നു ഇവിടെ വന്നപ്പം. അപ്പം ഇന്ന് അപ്പേനെ വിളിച്ച് ചെല്ലാൻ പറഞ്ഞ് അപ്പ ചെന്ന് അപ്പയുടെ കൈവശം കൊടുത്തു വിട്ടതാണ്. അപ്പം നമുക്ക് സമ്പുഷ്ടിയായിട്ട് കഴിക്കാനുണ്ട്.
ആ
അപ്പം ഇവിടുത്തെ അമ്മായിയുടെ വീടാട്ടോ. അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞ് ചെന്ന് അവിടെ ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സ് നടണവരുമാണ്, ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട് താനും.
അതെ
അപ്പം അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചതാണ്. നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ എല്ലാം നമ്മളിങ്ങനെ കാണിക്കാറുണ്ടല്ലോ, അപ്പം അതുപോലെ ഇതും കാണിച്ചു തന്നതാട്ടോ.
അതെ അതെ അതെ. പുലാസൻ കട്ട് ചെയ്ത് കഴിക്കണ നാളെ കാണിക്കാം നമുക്ക്.
ആ കാണിക്കാം, ഇതും അതുപോലെ കാണിക്കാം.
എല്ലാം വീടുകളിൽ നിന്നുണ്ടായി കിട്ടണതിനൊരു പ്രത്യേകതയുണ്ട് എപ്പോഴും നമുക്ക്.
ആ അതെ, അതുണ്ട് തീർച്ചയായിട്ടും, എപ്പോഴും ഉണ്ട്. അത് നാളെ കട്ട് ചെയ്ത് എടുക്കുമ്പോൾ ഇതും കാണിച്ചോ, ഡ്രാഗണും കാണിച്ചോ, കാണിക്കാം.
ആ അതെ അതെ
അപ്പം ശരി എന്നാ, ഓക്കെ.
അതെ.
പുലാസാനും മേടിക്കാനൊക്കെ കിട്ടും തോന്നണല്ലേ, പക്ഷേ ഈ വീടുകളിൽ ഉണ്ടായിട്ട് നമുക്കത് കഴിക്കാൻ കിട്ടുന്ന ഫ്രൂട്ട്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തികച്ചും നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഭയങ്കരമായിരിക്കും അല്ലേ. അപ്പോൾ പുലാസാൻ കഴിച്ചിട്ടുണ്ടോ എല്ലാവരും? പുലാസാൻ ദേ ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്യണമെന്ന് കാണിക്കാം നിങ്ങളെ കേട്ടോ.
റംബുട്ടാൻ എല്ലാവർക്കും വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. പക്ഷെ പുലാസാൻ എനിക്ക് തോന്നുന്നു അധികം അങ്ങനെ പോപ്പുലാരിറ്റി ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നമ്മുടെ തന്നെ ബന്ധു വീട്ടിൽ നിന്ന് കിട്ടിയതാവുമ്പോൾ നമുക്കതിന് മധുരം ഏറും. ഇപ്പം ഞാനിതിപ്പം മുറിച്ചതാണ്. ഈ പുലാസാൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുൾ ബ്ലാക്ക് കളറായിരിക്കും. ചിലരിതിനെ കറുത്ത റംബൂട്ടാൻ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ കേട്ടിട്ടുണ്ട്.
നമ്മുടെ ഇവിടെ വെറുതെ ഇങ്ങനെ പറയണതാണ്, പേര് കൃത്യമായിട്ടൊരു ധാരണ ഇല്ലെങ്കിൽ കറുത്ത റംബൂട്ടാൻ എന്നൊക്കെ നമ്മൾ പറയും.
അതെ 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 അതെ.
ശരിക്കുള്ള ഇതിൻ്റെ പേര് പുലാസാൻ എന്നാണ്. ഇതിൻ്റെ ബോഡി റംബൂട്ടാൻ പോലെ ഇരിക്കുമെങ്കിലും റംബൂട്ടാനേക്കാൾ ഇച്ചിരി കൂടി ഹാർഡാ. കൈ കൊണ്ട് മുറിക്കാൻ, അതിൻ്റെ തോട് പൊളിക്കാൻ എനിക്ക് ഇത്തിരി പ്രയാസമായിട്ടാണ് തോന്നിയത്. അപ്പൊ നല്ല ഡാർക്ക് ഒരു വൈൻ റെഡ് കളറാണ്, ബ്ലാക്ക് അല്ല അത്, ഡാർക്ക് വൈൻ റെഡ് കളറാണ്. അപ്പോൾ നല്ല ടേസ്റ്റും ആണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റ്. എനിക്ക് റംബുട്ടാനേക്കാളും ഒന്നുകൂടി ഇഷ്ടപ്പെട്ടത് ഇതാ.
പഴുപ്പ് അല്ലേ?
അതെ അതെ അതെ. റംബുട്ടാൻ്റെ അത്രയും വാട്ടറി അല്ല, അത് കുറച്ച് വാട്ടറി ആണല്ലോ, ഇത് അത്രയും വാട്ടറി ആയിട്ട് തോന്നിയില്ല. പക്ഷെ ടേസ്റ്റ് എനിക്ക് ഇത്ര കൂടി ഇഷ്ടപ്പെട്ടത് പുലാസാനാണ്. അപ്പോൾ ദേ നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിക്കാം കേട്ടോ അത്.
It's very tasty. കടും മധുരമാണ്. കടും മധുരം എന്ന് പറഞ്ഞാൽ കടും മധുരമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ട് പിന്നെ ഓപ്പൺ ചെയ്യുന്നത് നമ്മുടെ വീഡിയോസിലൂടെ ഒരുപാട് തവണ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് ഇതേ ഈ കാണുന്ന ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. അത് ഓപ്പൺ ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും എളുപ്പത്തിൽ മുറിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട്. പലരും ചിന്തിക്കും ഇതിൻ്റെ തൊലിയൊക്കെ കാണുമ്പോഴേക്കും ഓ ഇത് മുറിച്ചെടുക്കാൻ ഭയങ്കര പാടാണെന്നൊന്നുമില്ലാതെ ഏറ്റവും സിമ്പിളായിട്ട് ഇതേ പൊളിച്ചെടുക്കാൻ പറ്റുന്ന ഒരു തൊപ്പി ഊർണ പോലെ നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും. അത്രയും ഈസിയാണ്. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ മധുരമൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഏറ്റവും സ്പീഡായിട്ട് നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റുന്നതും ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെയാണ്. അപ്പം ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നമുക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എളുപ്പമുണ്ടല്ലോ കഴിക്കാനായിട്ട്. ഒറ്റയടിക്ക് നമ്മൾ കഴിച്ചില്ലേലും പല സമയത്തായിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ കഴിക്കുക. എല്ലാവർക്കൊക്കെ കൊടുക്കാനും ഒക്കെ ഫോർക്ക് കൊണ്ട് കുത്തിയെടുക്കാനും ഒക്കെ ഇങ്ങനെ ചെറിയ ചെറിയ പീസസ് ആക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതേ ഇങ്ങനെ എടുത്ത് നമുക്ക് കഴിക്കാം. അതാണ് അതിൻ്റെ ഹരം.
അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ്. ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ട്. വാങ്ങിയാണ് കഴിക്കാറ്. ഇതുപോലെ ആദ്യമായിട്ടാണ് നമുക്ക് ഒരു വീട്ടിൽ നിന്നൊക്കെ ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടുന്നത്. കാരണം എല്ലാ വീടുകളിലും അങ്ങനെ സ്ഥിരമായിട്ടുണ്ടാകുന്ന ഫ്രൂട്ടൊന്നും അല്ലല്ലോ, മറിച്ച് സീസണലും അല്ലല്ലോ. ഇതിപ്പോൾ നമ്മുടെ സ്വന്തം ബന്ധു വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയപ്പോൾ നമുക്കത് വലിയ സന്തോഷമായി. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, മധുരമൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. വൈറ്റാണ്, നോക്കട്ടെ കേട്ടോ. നല്ല മധുരം കേട്ടോ, കടും മധുരം. കടും മധുരം എന്ന് പറഞ്ഞാൽ കടും മധുരമാണ്. അപ്പോൾ നമ്മൾ രണ്ട് കളേഴ്സും വാങ്ങിയിട്ടുണ്ട്, വൈറ്റും വാങ്ങിയിട്ടുണ്ട്, പർപ്പിളും വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇത്രയും മധുരത്തോടെയുള്ള വൈറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. പർപ്പിൾ ഒരു തവണ വാങ്ങിയതിൽ മധുരം ഉണ്ടായിരുന്നു, പക്ഷേ വൈറ്റിന് ഇത്രയും മധുരമുള്ളത് കിട്ടിയിട്ടില്ല കേട്ടോ. It's very sweet, നല്ല സ്വീറ്റാണ്, എനിക്കിഷ്ടമായി. അപ്പോൾ thanks to ബീനാൻറ്റി. നല്ല മധുരമുണ്ട്. അത് ഞാൻ തന്നെ തിന്നു തീർക്കും തോന്നുന്നു. അപ്പയും അമ്മയ്ക്കും കൊടുക്കാം. അത് നല്ല മധുരം. വീടുകളിലൊക്കെ ഉണ്ടാവണതിന് പ്രത്യേക സുഖമല്ലേ നമ്മൾ കഴിക്കുമ്പോൾ, ഭയങ്കര സെൽഫ് സാറ്റിസ്ഫാക്ഷനാണ് പുറത്തൊന്നും മേടിക്കാതെ വീടുകളിൽ ഉണ്ടാക്കി കിട്ടുന്നതിനൊക്കെ. ദേ കഴിച്ചു നോക്കിയേ.
കട്ട് ചെയ്തോ നീ അപ്പം?
ആ പിന്നെ കടും മധുരം അതിന്.
ആണോ? അപ്പം ഇതിലൂടെ ബീന ചേച്ചിക്ക് ഒരു thanks പറഞ്ഞേക്കാം.
അതെ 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 അതെ, കഴിച്ചു നോക്കിയേ.
ബിൻ ചേച്ചി കടും മധുരാന്ന് ഇവള് പറയണു. അപ്പം പ്രത്യേകം thanks ഇതിലൂടെ പറയുക കേട്ടോ.
അതെ അതെ അതെ, നല്ല മധുരം അല്ലേ?
നല്ലതാ, മധുരം മാത്രമല്ല നല്ല ടേസ്റ്റാ. ഓക്കേ.
<laughs>